ഹായ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ റാസിയത്തയുടെ CIFA NATURALS രണ്ട് പ്രൊഡക്റ്റാണ്. ആദ്യത്തെ പ്രൊഡക്റ്റാണ് റേഡിയൻ ഗ്ലോ ഫേസ് ഓയിൽ. ടൻ ടടൻ. ഇതിൻ്റെ പിന്നിലൊരു സ്റ്റോറി ഉണ്ട് ആക്ച്വലി. ഇതെനിക്ക് കുറേ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം എനിക്ക് ഇത് അയച്ചു തന്നിട്ട് ഞാനത് യൂസ് ചെയ്തിട്ട് എനിക്കത് സൂട്ടായില്ല. എനിക്ക് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ എനിക്ക് പിമ്പിൾസ് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ വേറെ എന്തെങ്കിലും റീസൺ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ I mean ഒരു ഒരാഴ്ച യൂസ് ചെയ്യാണ്ടിരുന്ന് പിന്നെയും ഞാൻ ആ പിമ്പിളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെയും ഞാൻ യൂസ് ചെയ്ത് നോക്കി. യൂസ് ചെയ്തപ്പോൾ അപ്പോഴെനിക്ക് പിമ്പിൾ വന്നു. അപ്പം ഞാൻ റസിയത്തയുടെ അടുത്ത് പറഞ്ഞു എനിക്കിത് സൂട്ടാവുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ ഇടില്ല എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ ചോദിച്ചപ്പം അതിനകത്തെ base oil coconut oil coconut ഓയിലായിരുന്നു. അപ്പം എനിക്ക് കോക്കനട്ട് ഓയിൽ എൻ്റെ സ്കിന്നിന് പറ്റത്തില്ല. എൻ്റെ മുഖത്ത് കോക്കനട്ട് ഓയിൽ ഇട്ട് കഴിഞ്ഞാൽ കുരു വരാറുണ്ട്. അപ്പം ഞാനത് റസിയത്തോട് പറഞ്ഞു, എനിക്ക് കോക്കനട്ട് ഓയിൽ സൂട്ടാവില്ല ഇതെന്ന്. അപ്പോൾ റസിയത്ത് ആക്ച്വലി അതിൻ്റെ ഫോർമുലേഷൻ തന്നെ മാറ്റി ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. കോക്കനട്ട് ഓയിൽ തേച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത ആളുകൾക്ക് വേണ്ടി കോക്കനട്ട് ഓയിൽ ബേസിലും കോക്കനട്ട് ഓയിൽ സൂട്ട് ചെയ്യാത്ത ആളുകൾക്ക് ആൽമണ്ട് ഓയിൽ ബേസിലും ആൾ ചെയ്യുന്നുണ്ട്. ആൽമണ്ട് ഓയിലിൻ്റെ സംഭവം ഭയങ്കര എൻ്റെ സ്കിന്നിന് ഭയങ്കര സൂട്ടബിളായി ഭയങ്കര കിടുക്കാച്ചിയായിട്ട് ഇതാണ്. ഞാൻ ഇതിൻ്റെ യൂസേജ് കാണിച്ചു തരാം. ഇങ്ങനൊരു ഫില്ലർ ബോട്ടിലാണ് ഈ സംഭവം വരുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് carrot, beetroot, red sandal, white sandal, manjistha, vitamin E, liquorice, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പം എനിക്കിപ്പം ഇപ്പം എൻ്റെ സ്കിന്നിന് സൂട്ടായത് ആൽമണ്ട് ഓയിലുള്ള ഇത് ഭയങ്കര ഭയങ്കര നല്ല സംഭവമാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇങ്ങനെ രണ്ട് മൂന്ന് തുള്ളി ഇട്ടിട്ട് നമ്മൾ സ്കിന്നിൽ ഇങ്ങനെ നന്നായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ, നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്താൽ മതി. ഇത് നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ, അതായത് തലയിൽ എണ്ണ തേക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് തേച്ചിട്ട് കുളിക്കുമ്പോൾ വാഷ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന സമയത്ത് തേച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വാഷ് ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം ഈ ബോട്ടിൽ കഴിയാറായി. മോളും യൂസ് ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. കാരണം ഗ്ലോ ഓയിൽ എന്നാണത് പറയുന്നത്. മുഖത്തുള്ള ടാന്, പിന്നെ പാടുകൾ, എനിക്ക് നിങ്ങൾ എൻ്റെ മുന്നത്തെ റിവ്യൂ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ എൻ്റെ ഇവിടെ നല്ല പ്രൊമിനൻ്റ് ആയ ഒരു മാർക്കുണ്ടായിരുന്നു. ഈ കുരു പൊട്ടിക്കുന്നതിൻ്റെയും സംഭവങ്ങളുടെയൊക്കെയാണ്. അതൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ആവുന്നുണ്ട്. മൊത്തത്തിൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ. പിന്നെ ഇത് ഈവൺ ഈ കണ്ണിൻ്റെ ചുറ്റിലുള്ള പ്രായമാവുമ്പം വരുന്നുള്ള ചുളിവുകൾ ഇതിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ മൊത്തത്തിൽ കണ്ടിന്യൂസ് യൂസിൽ ഭയങ്കര റിസൾട്ട് തരുന്നൊരു സംഭവമാണ്. എനിക്ക് തോന്നുന്നത് കേരള അഗ്രികൾച്ചറൽ സംതിങ്ങിൻ്റെ എന്തോ ബെസ്റ്റ് ഇന്നോവേറ്റീവ് പ്രോഡക്റ്റിൻ്റെ തേർഡ് പ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് റിസൾട്ട് കിട്ടുന്ന പ്രോഡക്ട്സാണ് ആളുടെ. അപ്പോൾ ഇത് ബീട്രൂട്ട് പൊട്ടാറ്റോ റോസ് ഇലുമിനേഷൻ പോളിഷാണ്, ഫേസ് ആൻഡ് ബോഡി. ആ ഇത് നിങ്ങൾക്ക് ഫേസും ബോഡിയും യൂസ് ചെയ്യാം. പക്ഷേ ഇത് ഫുൾ ബോഡിയിൽ നമുക്ക് മുതലേക്കില്ല. അപ്പോൾ ഫേസും നെക്കും ഇത് ചെയ്യാം. ഈവൻ കൊച്ചു കുട്ടികൾക്ക്, ബേബീസിന് വരെ കുളിപ്പിക്കുന്നതിന് മുമ്പ് നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ഇച്ചിരി ഇതിൻ്റെ ആ ഒരു കളറ് കാണിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് ബോക്സ്.
ഇങ്ങനെ ഒരു പൗഡർ എടുത്തിട്ട് നമ്മളതിലേക്ക് ഒരു, അയ്യോ വെള്ളം കൂടി പോയി, വെള്ളം കൂടി പോയി, വെള്ളം കൂടി പോയി, ഇച്ചിരി കൂടി പൗഡർ ഇട്ടെ. ഓക്കെ, നമ്മൾ ഇതുപോലെയുള്ള ഒരു പേസ്റ്റി സംഭവമാക്കിയിട്ടാണ് നമ്മൾ തേക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മൾ ഇത് തേക്കുന്നത്. ഫുള്ള് ഫേസും നെക്കും. ഇത് ഞാൻ ഫുൾ ഫേസ് ഇട്ട് കാണിക്കുന്നില്ല. എൻ്റെ കുറച്ച് ജാട അലവലാതി ഫ്രണ്ട്സ് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാൻ യൂസ് ചെയ്യും. അതുകൊണ്ട് ഞാനത് ഫുള്ള് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ബേസിക്കലി ഇങ്ങനെയാണ് നമ്മൾ ഫേസിൽ ഫുള്ള് ഇടുന്നത്. എന്നിട്ട് ഇത് ഡ്രൈ ആയി കഴിയുമ്പോൾ, നല്ല ഡ്രൈ ആവും, നല്ല ഡ്രൈ ഡ്രൈ ആയി കഴിയുമ്പോൾ വെള്ളം നനച്ചിട്ട്, ഞാൻ ചെയ്യുന്നത് വെച്ചാൽ വെള്ളം നനച്ചിട്ട് ഒരു ചെറിയൊരു സ്ക്രബിങ് ഇതുണ്ട് ഇതിനകത്ത്. അപ്പം നമ്മളത് തേച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് നന്ന് വാഷ് ഓഫ് ചെയ്യുമ്പോൾ ശരിക്കും നമ്മുടെ മുഖത്ത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഒരു ഗ്ലോവും, എന്താ പറയുക, ഒരു ഫേഷ്യൽ കഴിഞ്ഞൊരു ഫീലാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല മുഖത്ത് റിസൾട്ട് തരുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ റസിയാത്തയുടെ CIFA NATURALS Radiant Glow ഓയിലും beetroot potato rose illumination powder പൗഡറും രണ്ടും നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. നിങ്ങൾ കണ്ടിന്യൂസ് യൂസിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന, ഫേസിന് ശരിക്കൊരു ഒരു നാച്ചുറൽ ഗ്ലോ വരുത്തുന്ന പ്രോഡക്റ്റ്സാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതോടുകൂടി ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾക്ക് ഓരോ ഭക്ഷണ സാധനങ്ങൾ ഇഷ്ടമുള്ള പോലെ നമ്മളുടെ സ്കിന്നിൻ്റെ ടേസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് എന്താണ് സൂട്ടാവുന്നതെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതേ പ്രോഡക്റ്റ് തന്നെ വേറൊരു കോക്കനട്ട് ഓയിൽ ബേസിൽ വന്നപ്പോൾ എനിക്ക് സൂട്ടായില്ല, പക്ഷേ ഇത് ആൽമണ്ട് ഓയിൽ ബേസിൽ വന്നപ്പോൾ എനിക്ക് സൂട്ടായി. അപ്പോൾ അതുപോലെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്നും നിങ്ങളുടെ സ്കിന്നിന് സൂട്ടാവുന്നത് എന്താണെന്നും അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഓരോ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ. അല്ലാതെ ആ പ്രോഡക്റ്റ് മോശം ആവണമെന്നല്ല, നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ സ്കിന്നിന് സൂട്ടാവുന്നോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങളൊരു പ്രോഡക്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ. ഞാനൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് അത് സൂട്ടല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് കണ്ടിന്യൂ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് റസിയാത്തോട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ചേരുന്ന പ്രോഡക്റ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.